മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും അത്ഭുതകരമായ അവയവമാണ് തലച്ചോർ. അതിന്റെ സങ്കീർണതയും പ്രവർത്തന മികവും മനുഷ്യരാശിയുടെ ബുദ്ധിയുടെ അടിസ്ഥാനം തന്നെയാണ്. എന്നാൽ തലച്ചോറിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് ഒരു ചെറിയ ബൾബ് കത്തിക്കാൻ മതിയാവുന്ന അത്രയും ഏകദേശം 20 വോട്ട് വൈദ്യുതി നമ്മുടെ തലച്ചോറിന് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ തലച്ചോർ ജീവൻ കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വൈദ്യുത യന്ത്രം തന്നെയാണ്. മസ്തിഷ്കം മുഴുവൻ ന്യൂറോൺ എന്ന കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് നമുക്കറിയാം. ഏകദേശം 86 ബില്യൺ ന്യൂറോണുകൾ അവിടെ പ്രവർത്തിക്കുന്നു. ഓരോ ന്യൂറോണും ചെറുതായുള്ള വൈദ്യുത സിഗ്നലുകൾ വഴി മറ്റേതെങ്കിലും ന്യൂറോണുകളുമായി ബന്ധപ്പെടുന്നു. ഈ വൈദ്യുത സിഗ്നലുകളാണ് നമ്മുടെ ചിന്തകൾ, ഓർമ്മകൾ, വികാരങ്ങൾ, പ്രതികരണങ്ങൾ ഇവയെല്ലാം നിയന്ത്രിക്കുന്നത്. ഓരോ സെക്കൻഡിലും ലക്ഷക്കണക്കിന് വൈദ്യുത പ്രവാഹങ്ങളാണ് നമ്മുടെ തലച്ചോറിലൂടെ കടന്നു പോകുന്നത്. ഇതെല്ലാം ചേർന്നാണ് തലച്ചോർ ശരാശരി 20 വാട്ട് വരെ ഊർജം ഉത്പാദിപ്പിക്കുന്നത്. അത്രയും ചെറിയ തോതാണെന്ന് തോന്നുമെങ്കിലും അതിന്റെ കൃത്യതയും വേഗതയും കമ്പ്യൂട്ടറുകൾക്ക് അനുകരിക്കാൻ പ്രയാസമാണ്. തലച്ചോറിന് ആവശ്യമായ വൈദ്യുതി നേരിട്ട് ബാറ്ററിയിൽ നിന്ന് ലഭിക്കുന്നതല്ല കേട്ടോ. നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള ഗ്ലൂക്കോസും ഓക്സിജനും ചേർന്നാണ് തലച്ചോറിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ശരീരഭാരത്തിന്റെ വെറും 2% മാത്രമാണ് തലച്ചോറിന്റെ ഭാരം എന്നുകൂടി ഓർക്കണം. പക്ഷേ അത് ശരീരത്തിലെ മൊത്തം ഊർജത്തിന്റെ 20% വരെ ഉപയോഗിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മനുഷ്യന്റെ ബുദ്ധിശക്തി എത്രമാത്രം ഊർജ കേന്ദ്രീകൃതമാണെന്ന് ഇതിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യ തലച്ചോറിന് ഏതാണ്ട് എക്സാസ്കെയിൽ കമ്പ്യൂട്ടർ നിലവാരത്തിലുള്ള പ്രവർത്തന ശേഷിയുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. അതായത് ഒരു സൂപ്പർ കമ്പ്യൂട്ടർ പോലും മനുഷ്യന്റെ നാഡീവ്യൂഹങ്ങളുടെ വേഗതയും കൃത്യതയും പകർത്താൻ സാധിക്കില്ല. മാത്രവുമല്ല, തലച്ചോർ ഒരേ സമയം വൈദ്യുത രാസ സിഗ്നലുകളും ഉപയോഗിക്കുന്നു. അതിനാൽ തന്നെ നമ്മുടെ തലച്ചോർ ഒരു ബയോ ഇലക്ട്രിക്കൽ മെഷീനായി പ്രവർത്തിക്കുന്നു. അടുത്ത തവണ നിങ്ങൾക്കൊരാശയം പെട്ടെന്ന് തലയിൽ ഉദിച്ചാൽ ഒരു ചെറിയ ബൾബ് കത്തുന്നത് പോലെ മനസ്സിൽ തോന്നിയാൽ അത്ഭുതപ്പെടേണ്ട. കാരണം നിങ്ങളുടെ തലച്ചോർ തന്നെയാണ് ആ ബൾബ് കത്തിക്കുന്നത്.